ശ്രീ യുവരാജ് നോക്കുമ്പോൾ navakerala sadas 140 മണ്ഡലങ്ങൾ പൂർത്തീകരിച്ചു. മുഖ്യമന്ത്രി പ്രസംഗിച്ചു, മന്ത്രിമാർ പ്രസംഗിച്ചു, പ്രഭാത വേളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇന്ററാക്ഷൻസ് നടന്നു. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നിയമസഭാ മണ്ഡലം തലത്തിൽ തന്നെ എണ്ണയിട്ട യന്ത്രമായി സംഘടനയെ ചലിപ്പിക്കുക, മൊബിലൈസ് ചെയ്യുക ആളുകളെ എന്ന കാര്യം അവിടെ നടന്നു. പിന്നെ ഒരു കമ്മ്യൂണിക്കേഷനും, പ്രസംഗം എത്ര ആൾ കേട്ട് അതുപോലെ ബോധ്യപ്പെട്ടു തുടങ്ങിയതൊന്നും നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ജഡ്ജ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും ആ നിലയിലുള്ള ഒരു ക്യാമ്പയിൻ പർപ്പസ് അവിടെ നിർവഹിക്കപ്പെട്ടു എന്ന കാര്യത്തെ വിസ്മരിക്കാൻ കഴിയില്ലല്ലോ.
അല്ല അഭിലാഷ്, ഒരു കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം. അദ്ദേഹം ചോദിച്ചു, കേരളം 1600 രൂപയാണ് പെൻഷൻ കൊടുക്കുന്നത്, അതിന് മുകളിലേക്ക് ആരാണ് പെൻഷൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ഏത് സംസ്ഥാനം? അദ്ദേഹം ദേശാഭിമാനി മാത്രം വായിക്കുന്നതിൻ്റെ പ്രശ്നമായിരിക്കും. ഹരിയാനയിൽ 3000 രൂപയാണ് സീനിയർ സിറ്റിസൺസിന് പെൻഷൻ കൊടുക്കുന്നത്, അത് മുടങ്ങാതെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ആരും കോടതിയിൽ കേസിന് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് അങ്ങേ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, തീർച്ചയായിട്ടും അഭിലാഷ് പറഞ്ഞത് ശരി തന്നെയാണ്. അവിടെ നടന്നിരിക്കുന്നത്
എവിടെ എവിടെ ഏത് ഏത് ഹരിയാനയിലോ എന്ത് രേഖ എന്തൊക്കെയാ പറയുന്നത്?
ഹരിയാനയിൽ ഒക്ടോബർ 11, 2023 ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്ത വാർത്തയുണ്ട്.
വെറുതെ തട്ടിവിടരുത്.
സാറ് വേണമെങ്കിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ സാറിന് മുൻപിലേക്ക് വരും.
ഇല്ല ഇല്ല ഇല്ല, അത് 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 അതെനിക്ക് പറയാം, വിശദീകരിക്കാൻ അവസരം തരണം, വിശദീകരിക്കാൻ അവസരം തരണം,
2750 രൂപ അതുവരെ കൊടുക്കുന്നുണ്ടായിരുന്നു, അത് 3000 രൂപയിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. താങ്കൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. താങ്കൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് താങ്കൾക്ക് മറുപടി തരാം.
വിശദീകരിക്കാൻ അവസരം തരണം അഭിലാഷേ.
തരാം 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 പറയൂ.
ശരി. അപ്പോൾ പിന്നെ ബാക്കി, അതായത് ഞാനും പറഞ്ഞു വന്നത് തന്നെയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ navakerala sadas എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാസർഗോഡ് നിന്ന് തുടങ്ങിയപ്പോൾ എന്ത് പർപ്പസിനാണോ തുടങ്ങിയത് ആ പർപ്പസിനല്ല ഇവർ തീർന്നത് എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇത് തീർത്തും അവരുടെ രാഷ്ട്രീയമായ പ്രചരണ വേദിയാക്കി മാത്രം അതിനെ അധംപതിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് നവകേരള സദസ്സിനെ കൊണ്ടുവന്നിരിക്കുന്നത്. രാഷ്ട്രീയമായ പ്രചരണം CPM നടത്തുന്നതിനോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്തുന്നതിനോ രാഷ്ട്രീയമായിട്ട് ആർക്കും യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല. പക്ഷേ അത് ഗവൺമെന്റ് മിഷനറി ഉപയോഗിച്ച് സ്റ്റേറ്റിന്റെ പൈസ ഉപയോഗിച്ച് ആ ഫെസിലിറ്റികൾ മുഴുവൻ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുകയും ഞങ്ങൾ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുവാനാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെന്ന് പറയുകയും ചെയ്തതിന് ശേഷം ഇത് CPM ഒരു ഫണ്ട് റൈസിംഗ് പ്രോജക്റ്റ് കൂടെയായിട്ട് മാറ്റിയെടുത്താണ് പ്രശ്നം വരുന്നത്. ഈ രാവിലെ നടന്നിരിക്കുന്ന പ്രഭാത ഭക്ഷണം, ആ പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ലളിത ജീവിതത്തിന്റെ അപ്പോസ്തലന്മാരെന്നാണ് പറയുന്നത്. പക്ഷേ ആ തീന്മേശ നമ്മളൊന്ന് നോക്കണം. ഏതോ 5 സ്റ്റാർ ഹോട്ടലിന്റെ മെനു പോലെയാണ് അവരുടെ മുമ്പിലിരിക്കുന്ന പാൽക്കഞ്ഞി ഒഴിച്ചു വെച്ചിരിക്കുന്ന കശുവണ്ടിയൊക്കെ ഇട്ടിട്ട് അവർ വിളിച്ച് കൂട്ടി ആൾക്കാരെ സംസ്ഥാനത്തെ പൗരപ്രമുഖരെന്ന് പേരിട്ടതിന് ശേഷം സംസ്ഥാനത്തെ ഒരു കൂട്ടം ധനികരെ വിളിച്ചു വരുത്തുകയും അവരെ കൂട്ടിയിരുത്തുകയും അവരോട് ഇന്ററാക്ട് ചെയ്യുകയും അവരിൽ നിന്ന് പൈസ റേസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സ് മാത്രമാണ് നടന്നിരിക്കുന്നത്. ആ പ്രോസസ്സ് ഇപ്പൊ കേരളീയം മുതൽ തുടങ്ങി വരുന്ന ഒന്നാണിത്. കേരളീയത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? കേരളീയം കൊണ്ട് സമൂഹത്തിന് എന്താണ് പ്രാധാന്യം എന്താണ് കേരളത്തിന് പ്രയോജനം ഉണ്ടായിരിക്കുന്നത്? കുറെ കാലമായിട്ട് ലോക കേരള സഭ നടക്കുന്നുണ്ട്. ഈ ലോക കേരള സഭയുടെ ഔട്ട്കം എന്താണ്? അതുകൊണ്ട് കേരള സമൂഹത്തിന് അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിന് എന്ത് തരത്തിലുള്ള പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം ഉണ്ടായിട്ടുള്ളത്? ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടായോ? വ്യവസായങ്ങൾ വന്നോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ എല്ലാ കാലഘട്ടത്തിലും ഈ നീതി ആയോഗിന്റെ റേറ്റിംഗിൽ നമ്മൾ ഒന്നാം സ്ഥാനം, അത് 2016 പിണറായി വിജയൻ വരുന്നതിന് മുമ്പല്ല, അതിന് മുമ്പേ ഉള്ളതാണ്. അപ്പോൾ അത് പറഞ്ഞ് നമ്മൾ കോൾമയർ കൊണ്ട് ഇരിക്കുക എന്നുള്ളതല്ലാതെ മുമ്പോട്ടുള്ള പോക്കിലേക്ക് എന്ത് ഗുണപരമായ മാറ്റമാണ് ഈ സാധനം കൊണ്ട് ഉണ്ടായിരിക്കുന്നതെന്ന് ഒരു തരത്തിലും മഷിയിട്ട് നോക്കിയിട്ട് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്.
ശരി.